ഇതൊരു ഭൂതകഥയല്ല, ഒരു ഗ്രാമം ഒരുമിച്ച് മാറ്റിയ തീരുമാനത്തിന്റെ കഥയാണ്. പേരു പറയാത്തൊരു ഗ്രാമം, കേരളത്തിലെ അനേകം ഗ്രാമങ്ങളിൽ ഒന്നുപോലെ. പകൽ സമയത്ത് സാധാരണ, വൈകുന്നേരം വരെ ജീവൻ നിറഞ്ഞത്. പക്ഷേ ഒരു വഴിയുണ്ട്. ആ വഴിയിൽ സൂര്യൻ അസ്തമിച്ചാൽ ആരും നടക്കില്ല. നിയമമില്ല, ബോർഡില്ല, പിഴയില്ല. ആ വഴി ഒരു ഷോർട്ട് കട്ടായിരുന്നു, ഗ്രാമത്തെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന വഴി. സ്കൂൾ പോകുന്ന കുട്ടികൾ, രാവിലെ പാൽ കൊണ്ടുപോകുന്നവർ, വൈകുന്നേരം ചായക്കടയിലേക്കുള്ളവർ, എല്ലാവരും ആ വഴിയിലൂടെ തന്നെയാണ് നടന്നിരുന്നത്. ആ വഴിയില്ലെങ്കിൽ ഗ്രാമം പൂർണ്ണമാക്കില്ലായിരുന്നു. അത്രയും പ്രധാനപ്പെട്ട വഴി. പകൽ സമയത്ത് ആർക്കും പേടി തോന്നിയിട്ടില്ല. വഴിക്ക് ഇരുവശവും വൃക്ഷങ്ങൾ, കുറച്ചു വളഞ്ഞിട ഭാഗങ്ങൾ, ചിലയിടത്ത് വെളിച്ചം കുറവ്. പക്ഷേ അത് ഗ്രാമത്തിലെ ഏറ്റവും സാധാരണമായ വഴിയായിരുന്നു. മാറ്റം ഒരു ദിവസമുണ്ടായതല്ല, ഒരു വലിയ സംഭവവുമല്ല. ആദ്യമായി ഒരു മനുഷ്യൻ മാത്രം. വൈകുന്നേരം ആറു മണിക്ക് ശേഷം അവൻ ആ വഴിയിലൂടെ പോകാതെ മറ്റൊരു വഴിയെടുത്തു. ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഇതാണ്: ഇന്നാ വഴി നല്ലതല്ലെന്ന് തോന്നി. അവനൊന്നും വിശദീകരിച്ചില്ല, ആരും ചോദിച്ചില്ല. കാരണം ഗ്രാമങ്ങളിൽ ഇത്തരമൊരു മറുപടി പുതിയതല്ല. അടുത്ത ആഴ്ച മറ്റൊരാൾ, പിന്നീട് മൂന്നാമൻ, പിന്നെ ഒരു കുട്ടി. കുട്ടി പറഞ്ഞു, അമ്മേ, ആ വഴിയിൽ ഇന്ന് നടക്കാൻ എനിക്കിഷ്ടമില്ല. അമ്മ ചിരിച്ചു, കാരണമില്ലാതെ പേടിക്കുന്ന കുട്ടി. പക്ഷേ അമ്മ തന്നെ അന്നു രാത്രി ആ വഴിയിലേക്ക് പോയില്ല. ആരുമൊന്നും കണ്ടിട്ടില്ല, ആരുമൊന്നും കേട്ടിട്ടില്ല. എന്നാൽ എല്ലാവർക്കും ഒരേ തോന്നൽ. ഗ്രാമം ശ്രദ്ധിച്ചു. അത് തുറന്നു പറയാതെ, ആരോടും ചർച്ച ചെയ്യാതെ. വൈകുന്നേരം വഴി കുറച്ച് ശൂന്യമായി. രാത്രി പൂർണ്ണമായും ശൂന്യം. ഒരു ദിവസം ഒരു വൃദ്ധൻ പറഞ്ഞു, നമുക്കീ വഴി ഇപ്പോൾ വേണ്ട. അത്രമാത്രം. ആരും എതിർത്തില്ല. ഇതാണ് ഈ കഥയുടെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ഭാഗം. ആരുമൊന്നും കണ്ടില്ല, പക്ഷെ എല്ലാവരും ഒന്നേപോലെ അനുഭവിച്ചു. നടക്കുമ്പോൾ പിന്നിൽ ആരോ നിൽക്കുന്ന പോലെ. നിശബ്ദത വളരെ ശബ്ദമുള്ളതായി തോന്നി. കാറ്റ് ശ്വാസം മുട്ടിക്കുന്ന പോലെ. ഒരുപാട് പേർ പറഞ്ഞു, അവിടെ നടക്കുമ്പോൾ വഴി അവസാനിക്കില്ല. ഗ്രാമത്തിലെ ഏറ്റവും അത്ഭുതകരമായ കാര്യമിതാണ്. ഈ ഭയം ഒരാൾക്ക് മാത്രമുണ്ടായതല്ല, ഒരേ ദിവസമല്ല, ഒരേ സമയത്തുമല്ല, പക്ഷേ ഒരേ സ്വഭാവം. ആരും ആരെയും പ്രേരിപ്പിച്ചിട്ടില്ല. എന്നാൽ ഗ്രാമം മുഴുവൻ ഒരു തീരുമാനത്തിലേക്ക് പതിയെ എത്തി. നിയമം വന്നില്ല, അത് രൂപപ്പെട്ടു. സൂര്യൻ അസ്തമിച്ചാൽ ഈ വഴിയിൽ നടക്കരുത്. ആരാണ് പറഞ്ഞത്? ആർക്കും അറിയില്ല. പക്ഷേ ഒരു ദിവസം മുതൽ ആരും അത് ലംഘിച്ചില്ല.
ഇവിടെ ഒരു പ്രധാന ചോദ്യം വരും. എന്തുകൊണ്ട് ആരും ചോദിച്ചില്ല? ഗ്രാമങ്ങളിൽ ചില കാര്യങ്ങൾ ചോദിക്കാറില്ല. കാരണം ചോദ്യം ചോദിച്ചാൽ ഉത്തരം കിട്ടണം. ഇവിടെ ഉത്തരമില്ല. ഗ്രാമത്തിന്റെ ഓർമ്മ അതിലും ശക്തമാണ്. വൃദ്ധർ പറഞ്ഞു, ചില വഴികൾ അടയുന്നത് ഓർമ്മ കൊണ്ടാണ്. അവിടെ ഒരിക്കൽ എന്തോ സംഭവിച്ചിരിക്കണം. പക്ഷേ ആ ഓർമ്മ വാക്കുകളായി മാറിയില്ല, പെരുമാറ്റമായി മാത്രം മാറി.
ഇന്നും ആ വഴി അവിടെ തന്നെയുണ്ട്. പകൽ കുട്ടികൾ അതിലൂടെ നടക്കും. രാത്രി ഒരാളും കടക്കില്ല. പുതിയ ആളുകൾ ചോദിക്കും, എന്താ ഈ വഴി രാത്രി ഉപയോഗിക്കാത്തത്?
ഗ്രാമക്കാർ ചിരിക്കും, മറുപടി പറയില്ല. ഇതൊരു ഭൂതകഥയായിരുന്നെങ്കിൽ ഒരു രൂപമുണ്ടായേനെ, ഒരു ശബ്ദം, ഒരു മുഖം, ഒരു കഥ. പക്ഷേ ഇതങ്ങനെയല്ല. ഇതൊരു ഗ്രാമത്തിന്റെ ഓർമ്മയാണ്. ഒരുമിച്ച് മറക്കാൻ ശ്രമിച്ച ഒരു ഓർമ്മ. ചില വഴികൾ അടയുന്നത് ഭയത്തിൽ നിന്നല്ല, രക്ഷിക്കാനാണ്. നമ്മളെല്ലാം അറിയേണ്ടതില്ല. ചിലപ്പോൾ നടക്കാതിരിക്കുക തന്നെയാണ് ബുദ്ധിമുട്ടില്ലാത്ത വഴി. ഇതുപോലുള്ള ഫോൾക്ലോർ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.